മുതിർന്ന ബി ജെ പി നേതാവ് എൽകെ അഡ്വാനിക്ക് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ Bharat Ratna. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എൽകെ അഡ്വാനിക്ക് Bharat Ratna നൽകാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത്. രാജ്യവികസനത്തിന് അഡ്വാനിയുടെ പങ്ക് നിസ്തുലമെന്ന് നരേന്ദ്രമോദി അഭിനന്ദന സന്ദേശത്തിൽ പറഞ്ഞു.
രാജ്യവികസനത്തിന് എൽകെ അദ്വാനി നൽകിയ മഹത്തരമായ സംഭാവനയെ ആദരിക്കുന്നു എന്ന് സൂചിപ്പിച്ചായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം. Bharat Ratna നൽകാനുള്ള വിവരം പ്രധാനമന്ത്രി ഫോൺ മുഖേന എൽകെ അദ്വാനിയെ അറിയിച്ചു. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സിവിലിയൻ പുരസ്കാരമായ പത്മവിഭൂഷൺ നൽകി നേരത്തെ രാജ്യം എൽകെ അദ്വാനിയെ ആദരിച്ചിട്ടുണ്ട്. പാർലമെന്ററി ഇടപെടലുകൾ മാതൃകാപരവും സമ്പന്നമായ ഉൾക്കാഴ്ചകളാൽ സമൃദ്ധവുമാക്കിയ നേതാവാണ് എൽകെ അദ്വാനി എന്ന് പ്രധാനമന്ത്രി അഭിനന്ദന സന്ദേശത്തിൽ വ്യക്തമാക്കി. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി തുടങ്ങി സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ എൽകെ അദ്വാനിയെ പരമോന്നത സിവിലിയൻ പുരസ്കാര ലബ്ധിയിൽ അഭിനന്ദിച്ചു. അയോധ്യയിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയ സാഹചര്യത്തിലാണ് എൽകെ അദ്വാനിക്ക് ഇപ്പോൾ Bharat Ratna നൽകാനുള്ള തീരുമാനം. കർപ്പൂരി താക്കൂറിന് Bharat Ratna പ്രഖ്യാപിച്ച ഘട്ടത്തിൽ അദ്വാനിയെ അവഗണിച്ചെന്ന വിമർശനം ചില സംഘപരിവാർ കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രധാനമന്ത്രി തന്നെ നേരിട്ടിടപെട്ട് എൽകെ അദ്വാനിക്ക് Bharat Ratna പ്രഖ്യാപിച്ചത്. മുതിർന്ന ബി ജെ പി നേതാക്കളെ ആദരിക്കുന്ന കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ പുതിയ നേതൃത്വം ഒരു പിശകും കാട്ടിയിട്ടില്ല. ഇത് പൊതുതെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ വ്യക്തമാക്കുക കൂടിയാണ് Bharat Ratna പ്രഖ്യാപനത്തിന്റെ ലക്ഷ്യം. ഡൽഹിയിൽ നിന്ന് ആർ രാധാകൃഷ്ണൻ, ട്വന്റി ഫോർ.